ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് അഴീക്കൽ ശ്രീ വരാഹ ദേവസ്വം. Sampoorna Kshetram, ക്ഷേത്രരഥം ക്ഷേത്രത്തിന് ചുറ്റും എഴുന്നള്ളിക്കാനായി റെയിൽ പാളം, അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം വൈപ്പിനിലെ ചെറായിയിലെ ദേവസ്വം നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായൊരു ക്ഷേത്രമുറ്റമാണ് ഇവിടെ. നമ്മൾ ഈ ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ ധാരാളം മരങ്ങളും അതുപോലെ ആൽത്തറകളും ഒരു ഭാഗത്ത് ക്ഷേത്രക്കുളവും, അങ്ങനെ പ്രവേശിക്കുന്നവർക്ക് വളരെ കുളിർമയേകുന്ന ഒരു അന്തരീക്ഷമാണ്. ഈ ക്ഷേത്രക്കുളത്തെ വരാഹ പുഷ്കരണി എന്നാണ് അറിയപ്പെടുന്നത്. ദാരുവിലും തീർത്ത ധാരാളം ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. നമുക്കിനി ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ഗൗഡസാരസ്വത ബ്രാഹ്മണരെ കേരളത്തിൽ കൊങ്കണി ബ്രാഹ്മണർ എന്നാണ് അറിയപ്പെടുന്നത്. ഗൗഡസാരസ്വത ബ്രാഹ്മണരെ സാരസ്വത മുനിയുടെ ശിഷ്യരായിട്ടാണ് പറയപ്പെടുന്നത്. ഇവർ സരസ്വതി നദിയുടെ തീരത്താണ് താമസിച്ചിരുന്നത്. അത് പഞ്ചാബിലാണ്. പിന്നീട് കടുത്ത വരൾച്ച മൂലം അവർക്ക് അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. ചിലർ കാശ്മീരിലേക്കും ചിലർ ബീഹാറിലേക്കും പരശുരാമനാൽ നയിക്കപ്പെട്ടവർ എന്ന് പറയുന്ന ചിലർ ഗോവയിലേക്കും വന്നു. പരശുരാമൻ അറബിക്കടലിൽ നിന്നും ഉയർത്തിയെടുത്ത ഭാഗത്തെ കൊങ്കണം എന്നാണ് പറയുന്നത്. കൊങ്കണദേശത്തെ ബ്രാഹ്മണർ അങ്ങനെ കൊങ്കണികൾ എന്നറിയപ്പെട്ടു. ഗോവയിലെത്തിയവർ പിന്നീട് കേരളത്തിൽ എങ്ങനെ എത്തിച്ചേർന്നു എന്ന് നോക്കാം. പോർച്ചുഗീസുകാരുടെ നിരന്തര ആക്രമണത്തെ തുടർന്നാണ് അവർ കേരളത്തിലെത്തിയത്. കേരളത്തിലേക്ക് വന്നപ്പോൾ അവർ അവരുടെ കുലദേവതകളെയും കൂടെ കൂട്ടിയിരുന്നു. കേരളത്തിൽ അവർ വൈപ്പിനിലെ അഴീക്കൽ എന്ന സ്ഥലത്താണ് എത്തിച്ചേർന്നത്. അവിടെ അവർ അവരിൽ പ്രമുഖനായ കൃഷ്ണപ്രഭു എന്നൊരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ അവർ ക്ഷേത്രം സ്ഥാപിക്കുകയും അവരുടെ കുലദേവതകളെ പ്രതിഷ്ഠിക്കുകയും അവരുടെ രീതിയിലുള്ള ആരാധനാ സമ്പ്രദായം തുടർന്നു പോരുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കാലയളവിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതെന്നാണ് ചരിത്രം.
അങ്ങനെ അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളുമായി അവർ തുടർന്നു പോരുന്നതിനിടയിൽ ശക്തിയായ കടലാക്രമണമുണ്ടായി. ശക്തിയായ കടലാക്രമണം ഉണ്ടായപ്പോൾ ക്ഷേത്രവും മറ്റു പരിസരങ്ങളും നശിച്ചു പോവുകയും ആ സമയത്ത് ഈ വിഗ്രഹത്തെ രക്ഷിക്കാൻ വേണ്ടി പൂജാരി വിഗ്രഹത്തെ എടുത്ത് കിണറ്റിലേക്കിട്ടു. പിന്നീട് ഈ കടലാക്രമണമെല്ലാം ഒതുങ്ങിയപ്പോൾ അവർ ഒരുപാട് തിരഞ്ഞെങ്കിലും ഈ വിഗ്രഹം കണ്ടെടുക്കാൻ സാധിച്ചില്ല. കാരണം എല്ലാം മണ്ണുകൊണ്ട് മൂടപ്പെട്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കാലയളവിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതെന്നാണ് ചരിത്രം. ഈ കടലാക്രമണത്തിന് ശേഷം അവരിൽ കുറച്ചുപേർ ചെറായിലേക്കും കുറച്ചുപേർ കൊച്ചിയിലേക്കും മറ്റു ചിലർ തിരുവനന്തപുരത്തേക്കും കുടിയേറി. ചെറായിയിൽ കുടിയേറിയവർ അവിടെ ഒരു ചെറിയ ക്ഷേത്രം സ്ഥാപിക്കുകയും ശ്രീ വെങ്കിടാചലപതിയെ പ്രതിഷ്ഠിക്കുകയും അവരുടെ രീതിയിലുള്ള പൂജാ സമ്പ്രദായങ്ങളും ജീവിത രീതിയുമായി തുടർന്നു പോന്നു. അങ്ങനെ ഇരിക്കെ അറബിക്കടലിൽ പോയ മുക്കുവർക്ക് ഒരു വിഗ്രഹം കളഞ്ഞു കിട്ടി. ആ വിഗ്രഹം വരാഹമൂർത്തിയുടേതായിരുന്നു. അത് അവർ കൊച്ചി രാജാവിന് രാജാവിൻ്റെ അരികിലേക്ക് എത്തിക്കുകയും രാജാവിനത് മനസ്സിലായി ഇത് ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ കളഞ്ഞുപോയ വരാഹ വിഗ്രഹമാണെന്നും രാജാവ് അത് അവർക്ക് തിരികെ നൽകുകയും ചെയ്തു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വിഗ്രഹം തിരിച്ചു കിട്ടിയ അതിയായ സന്തോഷത്തിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ അവർ പുതിയ ക്ഷേത്രം നിർമ്മിക്കുകയും വരാഹമൂർത്തിയെയും വെങ്കിടാചലപതിയെയും ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠാ കർമ്മം ഗംഭീരമായി കൊണ്ടാടി. ഇതാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. അഴീക്കലിൽ സ്ഥാപിച്ചിരുന്ന ആദ്യത്തെ ശ്രീ വരാഹ ക്ഷേത്രം വൈപ്പിനിലെ മല്ലികാർജുന ക്ഷേത്രത്തിന്റെ ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു. എ ഡി ആയിരത്തി തൊള്ളായിരത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. തിരുക്കൊച്ചിയിലെ ആദ്യത്തെ ജി എസ് ബി ടെമ്പിളാണിത്. വരാഹമൂർത്തിയെയും വെങ്കടാചലപതിയെയും ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത് മറ്റെങ്ങുമില്ലാത്തൊരു പ്രത്യേകതയായി പറയുന്നു. വിഗ്രഹങ്ങൾ പഞ്ചലോഹത്തിൽ തീർത്തവയാണ്. ദേവതകൾ ഗണപതി, ഗരുഡൻ, ഹനുമാൻ, ശിവൻ, വാസുകി, നാഗങ്ങൾ, യക്ഷി. ഹനുമാൻ, ഗണപതി, മഹാലക്ഷ്മി, ഗരുഡൻ എന്നീ ദേവതകളുടെ ക്ഷേത്രങ്ങൾ ശ്രീകോവിലിന് പുറത്തും നാലമ്പലത്തിനുള്ളിലുമായി സ്ഥാപിച്ചിരിക്കുന്നു. നാലമ്പലത്തിന് തെക്ക് ഭാഗത്താണ് തുളസിത്തറ. നിത്യപൂജയുടെ ഒരു പ്രധാന ചടങ്ങാണ് തുളസി പൂജ. പ്രഭാത പൂജയ്ക്ക് ശേഷം തുളസിക്ക് ആരതിയെടുക്കുന്നു. ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് ചുറ്റും മേൽക്കൂരയുള്ള ശീവേലിപ്പുരയാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ മേൽക്കൂരയുള്ള ശീവേലിപ്പുര കാണാത്തതാണ്. അതായത് ഭക്തർക്ക് മഴയത്തും നനയാതെ തൊഴാൻ സാധിക്കുന്നു. ദാരുശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ധ്വജമണ്ഡപം മറ്റൊരു സവിശേഷതയാണ്.
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു സവിശേഷതയാണ് ക്ഷേത്രത്തിന് ചുറ്റും കാണുന്ന റെയിൽപാളങ്ങൾ. സാധാരണയായി ഭാരതത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ ക്ഷേത്രോത്സവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് രഥമെഴുന്നള്ളിക്കൽ. ഈ രഥം രഥത്തിനുള്ള വീതിയായിട്ടാണ് ഈ റെയിൽപാളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ റെയിൽപാളം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. കൊച്ചി ഷൊർണൂർ റെയിൽപാളം നിർമ്മിച്ച ബ്രിട്ടീഷ് സംഘത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണത്രേ ഈ ക്ഷേത്രത്തിലെയും റെയിൽപാളം നിർമ്മിച്ചത്. അതുപോലെ നമ്മിൽ കൗതുകമുണർത്തുന്ന മറ്റു ധാരാളം കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ പഴയ ചരിത്രവും സംസ്കാരവും വിളിച്ചോതുന്ന ഒരുപാട് വസ്തുക്കൾ ഈ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പഴയ വിഗ്രഹരൂപങ്ങൾ, പണിയായുധങ്ങൾ, പാത്രങ്ങൾ, പഴയ ചീനഭരണികൾ, ചങ്ങലകൾ, ഇങ്ങനെ നിരവധി വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു സവിശേഷതയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബെൽജിയം ഗ്ലാസ്. ശീവേലിപ്പുരയുടെ പല ഭാഗങ്ങളിലും ബെൽ പല നിറത്തിലുള്ള ബെൽജിയം ഗ്ലാസ് ഉപയോഗിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തെ ഒരു സമ്പൂർണ്ണ ക്ഷേത്രമായാണ് പറയപ്പെടുന്നത്. ഏഴ് ആവരണങ്ങളോട് കൂടിയ ക്ഷേത്രം, മുഖമണ്ഡപത്തോടു കൂടിയ ശ്രീകോവിൽ, ചുറ്റമ്പലം, ശിവേലിപ്പുര, പ്രദക്ഷിണവീഥി, മഹാശാല, മര്യാദ, ബ്രഹ്മവീഥി മുതലായവ. കഴിഞ്ഞാൽ ഗോപൂജയുണ്ട്. ഭഗവാന്റെ പ്രസാദം ആദ്യം ഗോമാതാവിന് കൊടുക്കുന്നു. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയിലുള്ള നെല്ലിപൂജയും ഇവിടുത്തെ സവിശേഷതയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് വരാഹസ്തുതി പുഷ്പാഞ്ജലി. ഭൂമിയെ രക്ഷിച്ച മൂർത്തിയാണല്ലോ വരാഹമൂർത്തി. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പ്രധാന വഴിപാടാണ് ഇവിടുത്തെ വരാഹസ്തുതി പുഷ്പാഞ്ജലി. വരാഹ പുഷ്കരണിയിലാണ് ഇവിടെ ഭഗവാന്റെ ആറാട്ട് നടത്തുന്നത്. ആ സമയത്ത് ഭഗവാനെ വഞ്ചിയിലിരുത്തി പ്രദക്ഷിണം നടത്തിയതിനു ശേഷം സർവാലങ്കാര വിഭൂഷിതനായി ഈ കുളത്തിന് നടുവിലുള്ള മണ്ഡപത്തിൽ ഇരുത്തി പൂജ ചെയ്യുന്നു. അത് ഇവിടുത്തെ ഒരു പ്രധാന സവിശേഷതയാണ്. പ്രസിദ്ധമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ ചെറായി. അപ്പോൾ ചെറായിൽ വരുന്നവർക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാൻ വളരെ എളുപ്പമാണ്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ആലുവ റെയിൽവേ സ്റ്റേഷനും എറണാകുളം റെയിൽവേ സ്റ്റേഷനും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ ബസ് സ്റ്റോപ്പാണെങ്കിൽ അമ്പലത്തിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ദേവസ്വം ജംഗ്ഷൻ. എറണാകുളത്ത് നിന്ന് ഹൈക്കോർട്ട് വഴി റോഡ് മാർഗവും വരാം.